വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ ഏഴാം നാളും തുടരുന്നു. ചൂരൽമലയിൽ നിന്നും ദൗത്യ സംഘാംഗങ്ങളെയും മാധ്യമപ്രവർത്തകരെയും അടക്കം കയറ്റിവിടുന്നത് കർശന നിയന്ത്രണങ്ങളോടെ. കൂടുതൽ മൃതദേഹങ്ങൾ ഇന്ന് സംസ്കരിക്കും. കോഴിക്കോടും വയനാടും ക്യാമ്പുകളും കളക്ഷൻ സെന്ററുകളും പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് അവധിയാണ്. വിക്ടർ ജോസഫ് ചേരുകയാണ് വിവരങ്ങളുമായി. വിക്ടർ, ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് ഈ തെരച്ചിൽ ദൗത്യം എത്തുമ്പോൾ ഏഴാം നാളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പുതുതായി റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്? ഒപ്പം രക്ഷാദൗത്യം ഏത് തരത്തിലാണ് പുരോഗമിക്കുന്നത്?
നന്ദു, ഉരുൾപൊട്ടലുണ്ടായിട്ട് ഏഴ് ദിവസമായിരിക്കുന്നു. ഇനി ആരെങ്കിലും ജീവനോടെ ഉണ്ട് എന്ന് നമുക്കൊരിക്കലും പ്രതീക്ഷിക്ക ആ പ്രതീക്ഷയ്ക്ക് വകയില്ല. എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് മേപ്പാടി ഉള്ള ദുരിതാശ്വാസ ക്യാമ്പിലാണ്. നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ ഇവിടെയാണ് ഭക്ഷണ സാധനങ്ങളൊക്കെ ശേഖരിക്കുകയും അത് മറ്റ് ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ ഒരു ഓട്ടോറിക്ഷയിൽ ആവശ്യത്തിനുള്ള വൈകുന്നേരത്തേക്കുള്ള സാധനങ്ങൾ കയറ്റിയ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനി നൂറ്റി എൺപത് പേരെ കണ്ടെത്താനുണ്ടെന്നാണ് മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയിരുന്നത്. ആ നൂറ്റി എൺപത് പേരിൽ എത്ര പേർ ജീവനോടെ ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരാൾ പോലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇവരെ എങ്ങനെയും കണ്ടെത്തുക, ആ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ ദൗത്യസംഘം തിരച്ചിൽ തുടരുന്നത്. പ്രത്യേകിച്ച് മടിക്കൈയിലും അടക്കമുള്ള ഉരുൾപൊട്ടിയ പ്രദേശത്ത് തിരച്ചിൽ വ്യാപകമായി നടക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം അവിടെ മൃതദേഹം തപ്പിപ്പോയ ആൾക്കാർ കുടുങ്ങിപ്പോയിരുന്നു, രക്ഷാപ്രവർത്തകർ കുടുങ്ങിപ്പോയിരുന്നു. അവരെ രക്ഷിച്ചിട്ടുണ്ട്, അവരെ മറുകരയിൽ എത്തിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ മുപ്പത്തിനാല് തിരിച്ചറിയാൻ പാടില്ലാത്ത മൃതദേഹങ്ങളും അതോടൊപ്പം തന്നെ ശരീരഭാഗങ്ങൾ വേറെയും ഉണ്ടായിരുന്നു. അത് ഇന്ന് ഒരുമിച്ച് വൈകുന്നേരം മൂന്ന് മണിക്ക് സംസ്കരിക്കുമെന്നാണ് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും അവസാന ഘട്ടത്തിലേക്കാണ്. അതായത് ഓരോ സൈഡിൽ നിന്നും കൃത്യമായിട്ട് മണ്ണ്, ചെളി അടിഞ്ഞ ഭാഗത്ത് നിന്ന് മണ്ണെടുത്ത് മാറ്റി അത് വീണ്ടും നികത്തി പോകുന്ന ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ, അതിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ തിരച്ചിൽ പൂർത്തിയാക്കാമെന്ന പ്രതീക്ഷയിലാണ് ദൗത്യസംഘമുള്ളത്. അത്തരത്തിലുള്ള ഒരു അവസ്ഥയാണുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ കാലാവസ്ഥയാണ്. ഇന്നലെ ഇന്നും ശക്തമായിട്ടുള്ള മഴ പെയ്തിട്ടില്ല. അത് ദൗത്യസംഘത്തിന് വളരെ സഹായകരമാണ്. നല്ല വെയിലുണ്ട്. അതുകൊണ്ട് തന്നെ ചെളിയുടെ ഒരു വലിയ പ്രശ്നം ഇപ്പോൾ ഉദിക്കുന്നില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ ഈ തെരച്ചിൽ പൂർത്തിയാക്കി ആ, ആരെങ്കിലും മണ്ണിനടിയിൽ നൂറ്റി എൺപത് പേരിൽ എത്ര പേരെ തിരിച്ചെടുക്കാൻ സാധിക്കുമെന്ന് ഇപ്പോഴും ഉറപ്പില്ല. മാത്രമല്ല നൂറ്റി അറുപത് ശരീര അവശിഷ്ടങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഡി എൻ എ ടെസ്റ്റിന് വേണ്ടിയിട്ട് സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. പക്ഷേ അതിവിടെ വച്ചുകൊണ്ടിരിക്കുന്നത് വളരെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം ശരീരം അഴുകി തുടങ്ങിയിരിക്കുന്നു. നാലും അഞ്ചും ദിവസത്തിന് ശേഷം കിട്ടിയ ശരീരഭാഗങ്ങൾ അഴുകി തുടങ്ങിയതിന് ശേഷമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് എത്രയും പെട്ടെന്ന് അതിൻ്റെ ഡി എൻ എ ടെസ്റ്റ് എടുത്തതിന് ശേഷം ആ, മറവ് ചെയ്യുക, തിരിച്ചറിയാൻ പാടില്ലാത്ത, ഇതുവരെയും തിരിച്ചറിയാത്ത ശരീരഭാഗങ്ങളും മറവ് ചെയ്യുക എന്ന ലക്ഷ്യമാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ളത്. അതിനുള്ള നടപടികൾ ഉച്ചയോടുകൂടി പൂർത്തിയാവും. മൂന്ന് മണിക്ക് കൃത്യമായിട്ടും ഈ ശരീരം വെച്ചാൽ ഒരു വലിയ ദുരന്തത്തിൽ ഒരുമിച്ച് യാത്രയായവർ ഒരുമിച്ച് മണ്ണിലേക്ക് മടങ്ങുകയും ചെയ്യും. നന്ദു.